നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വൃശ്ചികം, തുലാം എന്നീ രാശിക്കാരായ ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് വ്യാഴത്തിന്റെ വക്രഗതിയുടെ ഫലമായി ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. കഴിഞ്ഞ ഒക്ടോബർ പതിനെട്ട് മുതൽ വ്യാഴം വക്രം പ്രാപിച്ചതിൽ നിന്നും ദോഷഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ജാതകർക്ക് ആശ്വാസമായി ഈ വർഷത്തെ വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം ആരംഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പതിനൊന്നാം തീയതി രാത്രി ഒമ്പത് മണി ഇരുപത്തിയഞ്ച് മിനിറ്റിന് ശേഷം വ്യാഴം കർക്കിടകം രാശിയിൽ നിന്ന് പിറകോട്ട് വക്രഗതിയിൽ സഞ്ചരിക്കാൻ ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് പതിനൊന്നാം തീയതി രാവിലെ എട്ട് മണി മുപ്പത് മിനിറ്റ് വരെ വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം തുടരും. നവഗ്രഹങ്ങളിൽ അതീവ പ്രാധാന്യമുള്ള ഗ്രഹമാണ് ദേവഗുരുവായ വ്യാഴം അഥവാ ബൃഹസ്പതി. അതിനാൽ തന്നെ വ്യാഴത്തിന്റെ വക്രഗതിയും അതിപ്രധാനമാണ്. യഥാർത്ഥത്തിൽ ഗ്രഹങ്ങൾ പിന്നിലേക്ക് സഞ്ചരിക്കുകയില്ല. ഇത് ജ്യോതിഷത്തിലെ ഒരു കണക്ക് മാത്രമാണ്. നമ്മുടെ കണ്ണുകൾക്ക് സംഭവിക്കാവുന്ന ഒരു തോന്നൽ മാത്രമാണിത്. എന്നാൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴത്തിന് ഇരട്ടി ബലമുണ്ടായിരിക്കും. സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെ വക്രഗതി ദോഷഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ജാതകർക്ക് പൊതുവെ ഗുണകരമായിരിക്കും. ഈശ്വരാധീനം വർദ്ധിക്കുകയും ധനക്ലേശം മാറി വരികയും പുത്രസന്തോഷവും ഭാര്യാസുഖവും ഈ വക്രഗതി കാലഘട്ടത്തിൽ പൊതുഫലമായി ഈ ജാതകർക്ക് അനുഭവപ്പെടും. വക്രചലനത്തിന്റെ ദോഷഫലങ്ങൾ മാറി ഗുണഫലങ്ങൾ അനുഭവപ്പെടാനായി എന്ത് പരിഹാരങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് വീഡിയോയുടെ അവസാന ഭാഗത്ത് പ്രതിപാദിക്കുന്നു. അതിനാൽ വീഡിയോ മുഴുവനും കാണുവാനായി ശ്രമിക്കുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്. ഇതിലാദ്യമായി വൃശ്ചിക രാശിക്കാർ, വിശാഖത്തിന്റെ നാലാം നക്ഷത്രപാദത്തിൽ ജനിച്ചവർ, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ. ഇവർക്ക് വ്യാഴം ഒക്ടോബർ പതിനെട്ടിന് ശേഷം ഏറ്റവും അനുകൂല ഭാവമായ ഒമ്പതിലാണ് സ്ഥിതി ചെയ്തിരുന്നത്. എന്നിരുന്നാലും ഇവർക്ക് ഗുണ അനുഭവങ്ങൾ ലഭിച്ചു കാണാൻ വഴിയില്ല. കാരണം വ്യാഴം എന്നത് ഒരു ആത്മീയ ഗ്രഹമായതിനാൽ വ്യാഴത്തിനെ കൊണ്ടുള്ള ഗുണങ്ങൾ വളരെ വൈകി മാത്രമേ ലഭിക്കാൻ ഇടയാകുകയുള്ളൂ. എന്നിരുന്നാലും വ്യാഴം അനുകൂല ഭാവത്തിലായിരുന്നതിനാൽ ഇവർക്ക് ചെറുതെങ്കിലും ലോട്ടറി ഭാഗ്യമോ കച്ചവടങ്ങളിൽ നിന്നോ ഷെയർ മാർക്കറ്റിൽ നിന്നോ അപ്രതീക്ഷിത ധനസൗഭാഗ്യങ്ങളെല്ലാം ലഭിക്കാൻ ഇടയായിട്ടുണ്ടാകും.
വ്യാഴം അനുകൂല ഭാവത്തിലായതിനാൽ ഇതുവരെയും അപ്രകാരമൊന്നും ലഭിച്ചിട്ടില്ല എങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും രീതിയിൽപ്പെട്ട സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിനായി ശ്രമം നടത്തിയാൽ ഒരു പക്ഷേ അതിൽ വിജയിച്ചേക്കും. എത്രയൊക്കെ ദോഷപ്രദമായ അവസ്ഥയാണെങ്കിലും ഒമ്പതിലെ വ്യാഴത്തിന്റെ സമയത്ത് പല പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾ ഒരുപാട് ആശ്വാസം അനുഭവിച്ചിട്ടുണ്ടാകണം. ധനപരമായും മറ്റും വലിയ ബുദ്ധിമുട്ടുകൾ ഒന്നുമില്ലാതെ കടന്നു പോകാൻ ഈ കാലഘട്ടം ഇടയായിട്ടുണ്ടാകും. എന്നിരുന്നാലും നിലവിലെ വ്യാഴത്തിന്റെ സ്ഥിതി നിമിത്തം ഇവർക്ക് ബന്ധങ്ങളിൽ നിന്നും ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ടാകും. അവർ നിമിത്തം പഴി കേൾക്കേണ്ടതായും തൻ്റെ സഹോദരങ്ങളോ തന്നെ സഹായിക്കേണ്ടവരായിട്ടുള്ള ബന്ധുക്കളോ തൻ്റെ ഒരു അത്യാവശ്യ കാര്യത്തിന് പോലും കൂടെ നിൽക്കാത്ത അവസ്ഥയും അടുത്ത ബന്ധുക്കളുടെ വിയോഗമോ അല്ലെങ്കിൽ രോഗസംബന്ധിയായി പണച്ചിലവും ഒരു പക്ഷേ അനുഭവത്തിൽ വന്നു കാണും. ഇത്തരത്തിൽ നിൽക്കുന്ന വ്യാഴം വക്രം പ്രാപിക്കുന്നത് ഇവർക്ക് ഇരട്ട രാജയോഗമാണ്. ദോഷഫലങ്ങളെല്ലാം നീങ്ങുകയും വ്യാഴത്തിന്റെ ഫലദാനശേഷി ഇരട്ടിക്കുകയും ചെയ്യും. രണ്ട് അഞ്ച് ഭാവാധിപത്യം വഹിച്ച വ്യാഴം ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ വ്യാഴത്തിന് ഇവരുടെ ഒന്ന് മൂന്ന് അഞ്ച് ഭാവങ്ങളിലേക്ക് ദൃഷ്ടിയുണ്ട്. അതായത് ഡിസംബർ അഞ്ച് വരെയുള്ള കാലഘട്ടം ഇവരുടെ ധനം, പുത്രന്മാർ, യശസ്, ഭാഗ്യം, പിതാവ്, ആത്മീയത, ബന്ധുക്കൾ, ധൈര്യം എന്നീ ഭാവങ്ങളെ നേരിട്ട് സ്വാധീനിക്കും. ഒമ്പതാം ഭാവം ഭാഗ്യസ്ഥാനമായതിനാൽ ഇവർക്ക് അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ ധനസമ്പാദനത്തിന് സാധിക്കുന്നതാണ്. ലോട്ടറി, ഊഹക്കച്ചവടം, ഷെയർ മാർക്കറ്റ് മുതലായുള്ള വളരെ പെട്ടെന്ന് ധനവാനാകാൻ സാധിക്കുന്ന മാർഗങ്ങളിലൂടെ ഇവർ അപ്രതീക്ഷിതമായി ധനവാന്മാരായി മാറുകയും ജീവിതത്തിലെ എല്ലാവിധ സൗഭാഗ്യങ്ങളും നേടിയെടുക്കുന്ന ഒരു കാലഘട്ടവുമാണ് വ്യാഴം വക്രം പ്രാപിച്ചതിനു ശേഷം വരാനിരിക്കുന്നത്. ഒമ്പതാം ഭാവത്തിനെ കൊണ്ട് പിതാവിനെ ചിന്തിക്കുന്നതിനാൽ തന്നെ ഇവരുടെ പിതാവിന് ഇതുവരെ ഉണ്ടായിരുന്ന രോഗദുരിതങ്ങൾക്ക് മോചനം ലഭിക്കാൻ ഇടയാകും. ദശാകാലം അനുകൂലമാണെങ്കിൽ ഡിസംബർ അഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ പിതൃസ്വത്ത് ലഭിക്കുന്നതിനും അനുകൂലമാണ്. കൂടാതെ ആത്മീയമായി ഒരുപാട് ഉന്നതി നേടാൻ ഇടയാകുകയും ചെയ്യും. ഇവർ ഒരു ഉപാസനാമൂർത്തിയെ കണ്ടെത്തുകയും ആ ഉപാസനാമൂർത്തിയെ നിത്യവും പ്രാർത്ഥിക്കുന്നതിന് ഇടയാകുന്നതുമായ ഒരു കാലഘട്ടമാണ് വരാനിരിക്കുന്നത്. കൂടാതെ വളരെ ദൂരെയുള്ള പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും തൻ്റെ പുണ്യത്തെ അഭിവൃദ്ധിപ്പെടുത്തുന്നതിനുമെല്ലാം ഇടയാകും. പിതൃദോഷ പരിഹാരാർത്ഥം ചില ശാന്തികർമ്മങ്ങൾ കൂടി ഇവർ ഈ കാലഘട്ടത്തിൽ ചെയ്യാൻ ഇടയാകുന്നതാണ്. ഇവർക്ക് ബന്ധുക്കളിൽ നിന്നോ സഹോദരങ്ങളിൽ നിന്നോ അതല്ലെങ്കിൽ സഹോദര സ്ഥാനീയരായ സുഹൃത്തുക്കളിൽ നിന്നും അപ്രതീക്ഷിതമായി സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിനും സ്വന്തം നാട്ടിലോ അല്ലെങ്കിൽ വിദേശത്തോ മികച്ച ജോലിയിൽ പ്രവേശിക്കുന്നതിനും ഇടയാകുന്നതാണ്.
കൂടാതെ ഇവർ ചെറുകിട ബിസിനസ്സുകളും മറ്റും തുടങ്ങുന്നതിന് ഇടയാകുകയും ധനം ക്രയവിക്രയം ചെയ്ത് കൂടുതൽ ധനം നേടുന്നതിന് ശ്രമിക്കുകയും ചെയ്യുന്നതാണ്. കരകൗശല വൃത്തികൾ ചെയ്യുന്നവർക്ക് വളരെ മികച്ച ഒരു കാലഘട്ടമാണ് വക്രഗതിക്ക് ശേഷം വരാനിരിക്കുന്നത്. കൂടാതെ ഇവരുടെ കടങ്ങളും മറ്റും വീട്ടുന്നതിന് അപ്രതീക്ഷിതമായി പല മാർഗങ്ങളും തുറന്നു കിട്ടുന്നതിനും ഇടയാകും. തന്നെ കഷ്ടപ്പെടുത്തിയിരുന്ന കടങ്ങളെല്ലാം വീട്ടുന്നതിന് വ്യാഴം വക്രം പ്രാപിച്ച ശേഷം ഇടയാകുന്നതാണ്. കൂടാതെ ഇവരുടെ രോഗാരിഷ്ടതകൾക്ക് വളരെ വേഗത്തിൽ ശമനം ലഭിക്കുന്നതിനും ഇടയാകും. ഇവർ പരാക്രമികളായി തീരുകയും ശത്രുക്കളോട് യാതൊരുവിധ ദയാദാക്ഷിണ്യവും കാണിക്കാത്തവരായി മാറുന്നതിനും ഇടയാകുന്നതാണ്. കൂടാതെ പുതുതായി വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ലോൺ പാസ്സായി കിട്ടുന്നതിനും വാടക വീട്ടിൽ താമസിക്കുന്നവരാണെങ്കിൽ ഒന്ന് നല്ല രീതിയിൽ ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയൊരു സ്ഥലം വാങ്ങി വീട് പണിയുന്നതിനായിട്ടുള്ള എല്ലാവിധ സാഹചര്യങ്ങളും കടന്നു വരുന്നതാണ്. ഉറപ്പായിട്ടും വീട് പണിയും മറ്റും നടപ്പാക്കുന്നതിന് അനുകൂലമായ സമയമാണ് വ്യാഴം വക്രം പ്രാപിച്ച ശേഷം ഉണ്ടാകാൻ പോകുന്നത്. പല ചികിത്സകളും ചെയ്ത് ഇതുവരെയും കുട്ടികളാകാതിരുന്ന വൃശ്ചികക്കൂറുകാർക്ക് പുതിയ ചികിത്സാ രീതികൾ അവലംബിക്കുകയാണെങ്കിൽ കുട്ടികൾ ഉണ്ടാകാനും, അതായത് യോഗ്യനായ പുത്രനുണ്ടാകാൻ അനുകൂലമായ ഒരു കാലഘട്ടമാണ് നിലവിലുള്ളത്. ഇവർ രാജതുല്യ പദവികളിലോ മികച്ച സർക്കാർ സംബന്ധമായ ജോലികളിലോ മറ്റു പ്രവേശിക്കുന്നതിനും ഈ കാലഘട്ടത്തിൽ ഇടയാകുന്നതാണ്. ഒമ്പതാം ഭാവത്തിലെ വ്യാഴത്തിന് അഞ്ചാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ സ്വന്തം മക്കളെ കൊണ്ട് അഭിവൃദ്ധി ഉണ്ടാകുകയും അവർ നിമിത്തം ധനപരമായി സമൂഹത്തിലും കുടുംബത്തിലും അഭിവൃദ്ധി ഉണ്ടാകുന്നതിന് ഇടയാകുകയും ചെയ്യുന്നതാണ്. മക്കൾക്ക് വിദേശത്തേക്ക് പോകാനുള്ള അവസരം വ്യാഴം വക്രം പ്രാപിച്ച ശേഷം വളരെ അപ്രതീക്ഷിതമായി നിലവിൽ വരുന്നതാണ്. അഞ്ചാം ഭാവം എന്നത് മന്ത്രിസ്ഥാനം കൂടി ആയതിനാൽ വ്യാഴത്തിന്റെ ഒമ്പതാം ഭാവത്തിലേക്കുള്ള സഞ്ചാരം നിമിത്തം നിങ്ങൾക്ക് ജാതകത്തിൽ ഉത്കൃഷ്ടങ്ങളായ യോഗങ്ങളുണ്ടെങ്കിൽ സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് മന്ത്രിസ്ഥാനവും സമൂഹത്തിൽ അംഗീകാരങ്ങളും മറ്റും ലഭിച്ചേക്കും. എന്നിരുന്നാലും ഈ കാലഘട്ടത്തിൽ തന്റെ സൽകീർത്തി വർദ്ധിക്കുന്നതിനും തന്നെ നാട്ടിൽ നാലാൾ അറിയുന്നതിന് ഇടയാക്കുകയും ചെയ്യും. ഒമ്പതിൽ നിൽക്കുന്ന വ്യാഴത്തിന് ലഗ്നഭാവത്തിലേക്ക്, അതായത് നിങ്ങളുടെ ജന്മഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും ഏതൊരു കാര്യത്തിലും ശുഭാപ്തി വിശ്വാസവും ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം സിദ്ധിക്കുന്നതിനും ഇടയാകുന്നതാണ്. കൂടാതെ ഇവർ ആത്മീയ കാര്യങ്ങളിൽ കൂടുതലായി ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഈ സമയത്ത് വരുന്ന പൊതു തിരഞ്ഞെടുപ്പുകളിലോ അല്ലെങ്കിൽ പൊതുപ്രവർത്തനങ്ങളിലോ മികവ് പുലർത്തുകയും ചെയ്യും. ഈ കാലഘട്ടത്തിൽ ഇവർക്ക് ദീക്ഷ മുതലായ കാര്യങ്ങൾ ലഭിക്കുന്നതിനും ഏതെങ്കിലും ഒരു ദേവതയെ ഉപാസിക്കുന്നതിനുമെല്ലാം ഇടയാകുകയും ചെയ്യും.
വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴം നിലവിൽ അനുകൂല സ്ഥാനത്തായതിനാൽ പ്രത്യേകിച്ച് വഴിപാടുകൾ ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ഭാഗ്യസൂക്താർച്ചന നടത്തുന്നത് വളരെ ഗുണം ചെയ്യും, പ്രത്യേകിച്ച് ഡിസംബർ അഞ്ച് വരെ. വ്യാഴം വക്രം പ്രാപിച്ച ശേഷവും ദോഷഫലങ്ങൾ തുടരുകയാണെങ്കിൽ കുറഞ്ഞത് ഒരു തവണയെങ്കിലും പരദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തതായി തുലാക്കൂറുകാർ. ചിത്തിരയുടെ മൂന്ന് നാല് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, ചോതി നക്ഷത്രം വിശാഖത്തിന്റെ ഒന്ന് രണ്ട് മൂന്ന് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ. ഇവർക്ക് നിലവിൽ വ്യാഴം പത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വ്യാഴത്തിന്റെ പത്തിലെ സ്ഥിതി നിമിത്തം ഒക്ടോബർ പതിനെട്ട് മുതൽ വ്യാഴത്തിനെ കൊണ്ട് ജോലിയിൽ അല്പം ബുദ്ധിമുട്ടുകളും മറ്റു പ്രശ്നങ്ങളും ഉണ്ടാകാൻ ഇടയായേക്കും. വ്യാഴത്തിന്റെ പത്താം ഭാവസ്ഥിതി നിമിത്തം അലർജി സംബന്ധമായ അസുഖങ്ങളും ശ്വാസം മുട്ടുമെല്ലാം വർദ്ധിച്ചിട്ടുണ്ടാകും. പുത്രന്മാരെ കൊണ്ടുള്ള ഗുണം കുറവായിട്ടായിരിക്കും ഇതുവരെയും അനുഭവപ്പെട്ടിട്ടുണ്ടാകുക. വിവാഹ സംബന്ധിയായും പ്രണയസംബന്ധിയായും പലവിധ ദുഃഖങ്ങളും ഇതുവരെയും ഇവർ അനുഭവിച്ചിട്ടുണ്ടാകും. കൂടാതെ സ്ഥലം വിൽക്കാൻ വാങ്ങിയിട്ടിരിക്കുന്നവർക്ക് അതിന് സാധിക്കാതെ പോകുകയോ അതല്ലെങ്കിൽ വീട് പണിയുന്ന കാര്യങ്ങളിൽ തടസ്സങ്ങളും മറ്റും വന്ന് പെട്ടിട്ടുണ്ടാകും. കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നതിനോ അല്ലെങ്കിൽ അവരുടെ ചികിത്സയ്ക്കായോ നല്ലൊരു പണം ഇവർക്ക് ചെലവഴിക്കേണ്ടതായ അവസ്ഥകളും ഉണ്ടായിട്ടുണ്ടാകും. അതിൻ്റെ ബാധ്യതകളെല്ലാം ഇവർക്കിപ്പോൾ നിലനിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കും. ഇത്തരത്തിൽ ദോഷപ്രദമായി നിൽക്കുന്ന വ്യാഴം വക്രം പ്രാപിക്കുന്നത് വ്യാഴത്തിന് ഉച്ചബലം ലഭിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഗുണഫലങ്ങൾ ഇരട്ടിയാകുന്നതിനും കഷ്ടപ്പാടുകൾ അനുഭവിച്ചുകൊണ്ടിരുന്നതിൽ നിന്ന് മോചനം ലഭിക്കുന്നതിനും ഇടയാകും. മൂന്ന് ആറ് ഭാവാധിപത്യം വഹിച്ച വ്യാഴം പത്താം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ വ്യാഴത്തിന് ഇവരുടെ രണ്ട് നാല് ആറ് ഭാവത്തിലേക്ക് ദൃഷ്ടിയുണ്ട്. അതായത് ഡിസംബർ അഞ്ച് വരെയുള്ള കാലഘട്ടം ഇവരുടെ ധനം, രോഗം, ശത്രു, കടം, ആരോഗ്യം, മാതാവ്, കൃഷി, സ്ഥലം, വീട്, ഹൃദയം, ജോലി, അധികാരം, ആത്മീയത, ബന്ധുക്കൾ, ധൈര്യം എന്നീ ഭാവങ്ങളെ നേരിട്ട് സ്വാധീനിക്കും. വ്യാഴം പത്താം ഭാവത്തിൽ വക്രം പ്രാപിക്കുന്നതിനാൽ ഇവർക്ക് ജോലി സംബന്ധമായി ഉന്നതി ഉണ്ടാകുമെങ്കിലും ജോലിയിൽ സ്ഥലം മാറ്റം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. തന്നിമിത്തം നിത്യവും വീട്ടിൽ വരാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടായേക്കാം. ആഴ്ച ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ മാത്രം വന്നു പോകാവുന്ന ഒരു രീതിയിലേക്കുള്ള ജോലിയോ അതല്ലെങ്കിൽ ജോലിയിൽ ഉയർച്ചയോ ഉണ്ടാകുന്നതാണ്. ജോലിയിൽ അധികാരം ലഭിക്കുമെങ്കിലും മേലുദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്നും പല പ്രാവശ്യമായി ശകാരങ്ങൾ കേൾക്കുന്നതിനും ജോലി സംബന്ധമായി വലുതായ ഉത്തരവാദിത്തങ്ങൾ വഹിക്കേണ്ടതിനും ഇടയാകുന്നതാണ്. സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് വരുമാനം നേടുന്നതിനായി അനുകൂലമായ സമയമാണ്. അതിനാൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊള്ളുക. പത്തിലെ വ്യാഴത്തിന് രണ്ടാം ഭാവദൃഷ്ടിയുള്ളതിനാൽ ജോലിയിൽ നിന്നും മികച്ച വരുമാനം ഇവർക്ക് ലഭിക്കും. മുൻപുണ്ടായതിനേക്കാൾ നല്ല രീതിയിലുള്ള വരുമാനം ഇവർക്ക് ഉറപ്പായും ഉണ്ടാകുന്നതാണ്. ജോലിയിൽ കഠിനാധ്വാനവും ബുദ്ധിമുട്ടുകളും മറ്റും ഉണ്ടാകുമെങ്കിലും അതിൽ നിന്നും താൻ എടുക്കുന്ന പണിക്ക് തുല്യമായതോ ഉയർന്നതോ ആയ വേതനം ലഭിക്കുന്നതിനും ഇടയാകും. ഇവർ ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി കേരളത്തിന്റെ അടിസ്ഥാന പാരമ്പര്യമായ ചില കലാരൂപങ്ങൾ പഠിക്കുന്നതിന് ഇടയാകും. തന്നിമിത്തം ഇവരുടെ ആരോഗ്യം വർദ്ധിച്ചു വരികയും വരുമാന വർധനവ് ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. എന്നാൽ കുടുംബാംഗങ്ങളുമായി തർക്കത്തിലേർപ്പെട്ട് വീട് വിട്ട് താമസിക്കാൻ സാധ്യതയുള്ളതിനാൽ വാക്കുകൾ ശ്രദ്ധയോടെ ഉപയോഗിക്കുക. ആത്മീയപരമായി പലതരത്തിൽപ്പെട്ട തീർത്ഥയാത്രകൾ ചെയ്യുന്നതിനും പുതിയ വിഷയങ്ങളോ ആത്മീയ വിദ്യയോ പഠിക്കുന്നതിനുമെല്ലാം വ്യാഴം വക്രം പ്രാപിച്ചതിനു ശേഷം ഇടയാകും. തുലാക്കൂറുകാർ വ്യാഴം വക്രം പ്രാപിച്ചതിനു ശേഷം പുതുതായി കൈത്തൊഴിലുകൾ പഠിക്കുകയോ അല്ലെങ്കിൽ തന്റെ പരമ്പരാഗതമായ തൊഴിൽ ചെയ്യുന്നതിനും തന്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുമായി ശ്രമിക്കുന്നതാണ്. സുഹൃത്തിനെ ജാമ്യത്തിലിറക്കുന്നതിനോ കേസ് ഒത്തുതീർപ്പാക്കുന്നതിനോ ആയി ധനം ചിലവഴിക്കേണ്ട അവസ്ഥയും കടന്നു വന്നേക്കാം. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനമാറ്റം പ്രതീക്ഷിക്കാം. ഇവർക്ക് ഈ സമയത്ത് സുഹൃത്ത് വലയം വർദ്ധിക്കുകയും വീട്ടുകാരേക്കാൾ കൂടുതലായി തന്റെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ വേണ്ടി പണം ചിലവഴിക്കാനും ഇവർ തയ്യാറാകും. I T രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ജോലി ഭാരം വർദ്ധിക്കുമെങ്കിലും സാമ്പത്തിക പുരോഗതി കൈവരും. അമ്മയുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവർക്ക് അമ്മ നിമിത്തം ചില സാമ്പത്തിക സഹായങ്ങളെല്ലാം ലഭിക്കാനിടയാകും. കൂടാതെ വാഹനങ്ങൾക്ക് റിപ്പയർ വരികയോ അതല്ലെങ്കിൽ തനിക്കിഷ്ടപ്പെട്ട വാഹനം വാങ്ങുന്നതിന് ഇടയാകുകയോ ചെയ്യുന്നതാണ്. കൂടാതെ പുതുതായി ഭൂമി വാങ്ങുന്നതിന് വേണ്ടി പണം അഡ്വാൻസ് കൊടുക്കുന്നതിനും വ്യാഴം വക്രം പ്രാപിച്ചതിനു ശേഷം ഇടയാകും. ഭൂമി ക്രയവിക്രയം ചെയ്യുന്നവർക്കും ഭൂമി വിൽക്കാനായി വാങ്ങിയിട്ട് വിൽക്കാൻ സാധിക്കാത്തവർക്കും ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ല വിലയ്ക്ക് വിൽപ്പന നടത്താൻ സാധിക്കുന്നതാണ്. വ്യാഴത്തിന്റെ ഈ ഒരു ചെറിയ സമയത്തെ വക്രഗതി ഇവർക്ക് വളരെ ഗുണപ്രദമായതിനാൽ തൊഴിൽ രംഗത്ത് മികച്ച നേട്ടങ്ങൾ കൊയ്യുന്നതിനായി പ്രവർത്തിച്ചു തുടങ്ങാവുന്ന ഒരു സമയമാണിത്.
തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളും അലച്ചിലുകളും മറ്റും ഉണ്ടാകുമെങ്കിലും ഇവർക്ക് പിന്നീട് കർമ്മമേഖല വളരെ അനുകൂലമായി വരുന്നതാണ്. ഇവർക്ക് ഒരുപക്ഷെ ഈ കാലഘട്ടത്തിൽ ഷെയർ മാർക്കറ്റ് മുതലായവയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനോ പുതുതായി വ്യവസായങ്ങൾ തുടങ്ങുന്നതിനോ അല്ലെങ്കിൽ സ്വന്തമായി സ്ഥലം വാങ്ങിയിടുന്നതിനോ ആയി കുറച്ചധികം പണം ചിലവഴിക്കാനും തയ്യാറാകുന്നതാണ്. തുലാക്കൂറുകാർക്ക് വ്യാഴം നിലവിൽ ദോഷസ്ഥാനത്തായതിനാൽ രാജഗോപാല മന്ത്രം ജപിക്കുന്നത് വളരെ ഗുണം ചെയ്യും. മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ രാജഗോപാല മന്ത്രം കൊണ്ട് അർച്ചന നടത്തുന്നതും വളരെ ഗുണം ചെയ്യും, പ്രത്യേകിച്ച് ഡിസംബർ അഞ്ച് വരെ. വ്യാഴം വക്രം പ്രാപിച്ച ശേഷവും ദോഷഫലങ്ങൾ തുടരുകയാണെങ്കിൽ കുറഞ്ഞത് ഒരു തവണയെങ്കിലും പരദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. നിങ്ങൾ ഒരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്.